പ്രകൃതിയുടെ അത്ഭുതങ്ങളിലൊന്നാണ് അത്തിപ്പഴം. ഒരു സാധാരണ പഴമെന്നതിലുപരി ഒട്ടേറെ നിഗൂഢതകളും പ്രത്യേകതകളും ഒളിപ്പിച്ചു വച്ചിരിക്കുന്ന ഒരു വിസ്മയം. നമ്മൾ സാധാരണ കാണുന്ന പഴങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി അത്തിക്കൊരു പ്രത്യേകതയുണ്ട്. അതിൻ്റെ പൂക്കൾ എവിടെയാണെന്ന് നിങ്ങൾക്കറിയാമോ? സാധാരണയായി പഴങ്ങളുണ്ടാകുന്നത് പൂക്കളിൽ നിന്നാണ്. എന്നാൽ അത്തിപ്പഴത്തിൽ നമ്മൾ പൂക്കൾ കാണാറില്ല. കാരണം അതിൻ്റെ പൂക്കൾ പഴത്തിനുള്ളിൽ പുറത്ത് കാണാത്ത രീതിയിൽ ഒളിഞ്ഞു കിടക്കുകയാണ്. സൈക്കോണിയം എന്നറിയപ്പെടുന്ന ഒരു പ്രത്യേകതരം ഘടനയിലാണ് അത്തിപ്പഴം രൂപപ്പെടുന്നത്. ഈ ഘടനയ്ക്കുള്ളിലാണ് അത്തിയുടെ ചെറിയ പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്നത്. ഇതിനെല്ലാം പിന്നിൽ ഒരു വലിയ രഹസ്യമുണ്ട്. അത്തിപ്പഴത്തിന് പരാഗണം നടക്കാൻ ഒരു പ്രത്യേകതരം പ്രാണിയുടെ സഹായം ആവശ്യമാണ്. ഫിഗ് വാസ്പ് അഥവാ അത്തിക്കായ തുരപ്പൻ കടന്നൽ എന്ന ഈ ചെറിയ കടന്നലുകൾ അത്തിപ്പഴത്തിനുള്ളിലേക്ക് പ്രവേശിക്കുകയും അവിടെ മുട്ടയിടുകയും ചെയ്യുന്നു. ഈ പ്രക്രിയയിലൂടെയാണ് അത്തിപ്പഴത്തിനുള്ളിലെ പൂക്കൾക്ക് പരാഗണം നടക്കുന്നത്. ചിലപ്പോൾ ഈ കടന്നലുകളുടെ ശരീരാവശിഷ്ടങ്ങൾ അത്തിപ്പഴത്തിനുള്ളിൽ കാണപ്പെട്ടേക്കാം. എന്നാൽ പേടിക്കണ്ട, അത്തിപ്പഴത്തിനുള്ളിലുള്ള ചില എൻസൈമുകൾ ഈ കടന്നലിൻ്റെ ശരീരത്തെ ദഹിപ്പിക്കുകയും അത് അത്തിപ്പഴത്തിൻ്റെ ഭാഗമായി മാറുകയും ചെയ്യും. ഇത് അത്തിപ്പഴത്തിന് അതിൻ്റെ തനതായ രുചി നൽകുന്നതിന് ഒരു കാരണം കൂടിയാണ്. പുരാതന കാലം മുതൽ മനുഷ്യൻ ഭക്ഷിച്ചു പോരുന്നൊരു പഴമാണ് അത്തി. പോഷകങ്ങളുടെ ഒരു കലവറ കൂടിയാണിത്. നാരുകൾ, വിറ്റാമിനുകൾ, ധാതുക്കൾ എന്നിവയാൽ സമ്പന്നമായ അത്തിപ്പഴം ആരോഗ്യത്തിന് വളരെയധികം ഗുണകരമാണ്. ഒളിഞ്ഞുകിടക്കുന്ന പൂക്കളും അവയെ തേടിയെത്തുന്ന കടന്നലുകളും പ്രകൃതിയുടെ അത്ഭുതകരമായ ഈ പരാഗണ പ്രക്രിയയും. അത്തിപ്പഴം വെറുമൊരു പഴമല്ല, അത് പ്രകൃതിയുടെ സങ്കീർണവും മനോഹരവുമായ ഒരു രഹസ്യമാണ്. അടുത്ത തവണ ഒരു അത്തിപ്പഴം കഴിക്കുമ്പോൾ അതിൻ്റെ പിന്നിലുള്ള ഈ നിഗൂഢതകളെക്കുറിച്ച് ഓർക്കുക. പ്രകൃതിയുടെ ഓരോ സൃഷ്ടിക്കും അതിൻ്റേതായ കഥയുണ്ട്. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ പങ്കുവെക്കുക. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.